ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശിവാനിയാണ് തെറ്റുകാരി എന്നുള്ളത് ഗൗതം എല്ലാവർക്കും മുന്നിൽ തെളിവ് സഹിതം കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ശിവാനി തന്നെയാണ് നിധിയുടെ കൈ പിടിച്ച് അവളുടെ കൈ സ്വയം മുറിച്ചത് എന്ന് വീഡിയോ സഹിതം ഗൗതം എടുത്തത് കൊണ്ട് തന്നെ അതെല്ലാം തന്നെ അവർക്ക് കാണിച്ചു കൊടുക്കാൻ കേട്ടോ. അതോടുകൂടി ശിവാനി അങ്ങ് പതറിപ്പോവുകയാണ്. അങ്ങനെ ശിവാനി അഭിനയിക്കുകയാണെന്നും ശിവാനി നിധിയോടുള്ള പക തീർത്തതാണെന്നും പ്രണവിന് മനസ്സിലാവുകയാണ്.
ശിവ്
അങ്ങനെ ഗൗതം വിശദമായിട്ട് തന്നെ പറഞ്ഞു കൊടുക്കുകയാണ്. ശിവാനി കിച്ചണിൽ ചെന്ന ശേഷം നിധിയുമായി സംസാരമുണ്ടാക്കിയതും വെല്ലുവിളി നടത്തിയതും എല്ലാം തന്നെ ഗൗതം ജനൽ വഴി മൊബൈലിൽ വീഡിയോ ആയിട്ട് എടുത്തത്.
ഗൗതം
ഗൗതം വീഡിയോ കാണിച്ചു കൊടുത്തതോടുകൂടി വസുന്ധരയൊക്കെ ആകെ ഷോക്കായി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്രബോസും ജ്യോതിയും പതർച്ചയോടുകൂടി നിൽക്കുകയാണ്. നിധിയെ ജയിലിലേക്ക് അയക്കണം, നിധി തെറ്റുകാരിയാണ്, നിധിയെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കണം എന്നൊക്കെ അവർ ഉത്സാഹത്തോടു കൂടി പറഞ്ഞതെല്ലാം തന്നെ അബദ്ധമായിട്ട് നിൽക്കുകയാണ് കേട്ടോ.
അവർ
അങ്ങനെ ഗൗതം പറയുകയാണ്, മനസ്സിലായില്ലേ ആരാണ് തെറ്റുകാരി എന്നുള്ളത് എന്ന് ഗൗതം ചോദിക്കുകയാണ് കേട്ടോ.
മനസ്സിലായില്ലേ
അപ്പോൾ ശിവാനി അങ്ങ് പതറിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പ്രണവിന് ദേഷ്യം പിടിച്ചിട്ട് എല്ലാവരുടെയും മുന്നിൽ വെച്ച് നാണം കെടുകയും ചെയ്തല്ലോ എന്നുള്ള ആ ഒരു സങ്കടവും ദേഷ്യവും ഒക്കെ കൂടിയാണ് കേട്ടോ പ്രണവിൻ്റെ മുഖത്ത് വരുന്നത്. അങ്ങനെ പാറു ചോദിക്കുകയാണ്, ഇതൊക്കെ കൊണ്ട് തന്നെയാണ് പ്രണവ് നിന്നോട് ഞങ്ങൾ പറഞ്ഞത്, ഇവളെ പോലെയുള്ള ക്രിമിനൽ ബുദ്ധിയുള്ള ഇവളെ നീ ഒരിക്കലും വിവാഹം കഴിക്കരുത് എന്ന്. ഇപ്പോൾ നിനക്ക് മനസ്സിലായില്ലേ, ഇവൾക്ക് ഒരേ ഒരു ലക്ഷ്യം മാത്രമാണ് ഉള്ളത്, നിന്റെ ജീവിതത്തിലേക്ക് വന്നത് ഇവൾ നിധിയെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടി മാത്രമാണ്, അല്ലാതെ നിന്നോടുള്ള പ്രണയം കൊണ്ടുമൊന്നുമല്ല എന്ന് പാറു പറയാണ്. അപ്പോൾ ഗോപിനാഥും പറയുന്നുണ്ട് കേട്ടോ, ഇതുകൊണ്ടാണ് മോനെ നിന്നോട് ഞങ്ങൾ പറഞ്ഞത് ഈ വിവാഹം നടക്കരുത് എന്ന്, അപ്പം നീ കേട്ടില്ലല്ലോ എന്ന് ഗോപിനാഥും പറയാണ്. അങ്ങനെ വസുന്ധര മിണ്ടാതെ നിൽക്കുന്ന സമയത്ത് നിധി പറയുകയാണ്, എന്താ മേഡം, മേഡത്തിനിപ്പോൾ ഒന്നും പറയാനില്ലേ, ചലിപ്പിക്കുന്ന പാവയാണല്ലോ ഇവൾ, മേഡത്തിൻ്റെ ശിഷ്യയാണല്ലോ ഇവൾ, ഇവൾക്ക് പരിശീലനം കുറച്ച് കുറവുണ്ട്, അതുകൊണ്ട് അതൊക്കെ നന്നായി പഠിപ്പിച്ചു കൊടുക്കണമെന്ന് വസുന്ധരയെ കളിയാക്കിക്കൊണ്ട് നിധി സംസാരിക്കാൻ കേട്ടോ.
മേഡം മേഡ
അപ്പോഴൊക്കെ വസുന്ധര പറയാനാവാതെ നാണം കെട്ട് നിൽക്കുകയാണ്.
ഒന്നും
അങ്ങനെ ഗൗതം പറയാണ്, ചന്ദ്രബോസിനോടും ജ്യോതിയോടും പറയാണ്, നിങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ വന്ന് കാണിച്ച ഈ അധികാരവും നിങ്ങളുടെ അഹങ്കാരവും ഉണ്ടല്ലോ, അതിന് പേരിൽ കേസ് കൊടുക്കാൻ ഒരു സെക്കൻഡ് പോലും എനിക്ക് വേണ്ട, ഒരു കോള് മാത്രം മതി, നിങ്ങളെ ഇപ്പോൾ പോലീസ് വന്ന് തൂക്കിയെടുത്ത് പോവാൻ, അത് ഞാൻ ചെയ്യാതിരിക്കുന്നത് എൻ്റെ മാന്യത എന്ന് പറയട്ടോ.
നിങ്ങളുടെ ചെയ്യുന്ന
അപ്പോൾ നിധി പറയുകയാണ്, നിങ്ങൾ എന്ത് അധികാരത്തിലാണ് ഇവിടേക്ക് വന്ന് വിരുന്ന് തരണമെന്ന് പറയാനും എന്നെ കൊണ്ട് ഭക്ഷണം ഉണ്ടാക്കിക്കണമെന്നൊക്കെ ആജ്ഞാപിക്കാനൊക്കെ നിങ്ങൾക്ക് എന്ത് അധികാരമാണുള്ളത്? നാണമുണ്ടോ? വല്ലവരുടെയും വീട്ടിൽ പോയി ആജ്ഞാപിക്കുന്നു, ഭക്ഷണം ഉണ്ടാക്കിപ്പിച്ച് കഴിക്കാൻ നിങ്ങൾക്ക് എന്ത് അവകാശവും അധികാരവുമാണ് ഇവിടെ ഉള്ളത് എന്നൊക്കെ ചോദിച്ച് നിധിയും നന്നായിട്ട് തന്നെ CK ചന്ദ്രബോസിനെ നാണം കെടുത്തുകയാണ്.
എന്നിട്ട് ഗൗതം
പ്രണവിനോട് പറയുന്നുണ്ട്, എന്താ പ്രണവ് നിനക്ക് ഏട്ടത്തിയെ ജയിലിൽ അയക്കണ്ടേ എന്ന് ചോദിക്കുമ്പോഴൊക്കെ തല താഴ്ത്തി നിൽക്കുക കേട്ടോ. എന്നിട്ട് ഗൗതം ശിവാനിയോട് പറയണേ, നിന്നോട് ഞാൻ ഇത്തവണ കൂടി ക്ഷമിക്കുകയാണ്, ഇനിയൊരു തവണ ക്ഷമിക്കലുണ്ടാവില്ല.
നീ ഇപ്പോൾ ഞങ്ങളുടെ വീട്ടിലെ അംഗമാണ്. നിന്നെ ഇപ്പോൾ ജയിലിലാക്കിയിട്ടുണ്ടെങ്കിൽ, നിന്നെ ഇപ്പോൾ പോലീസുകാർ പിടിച്ചോണ്ട് പോയാൽ അത് ഞങ്ങളുടെ കുടുംബത്തിനാണ് നാണക്കേട്. അതുകൊണ്ട് മാത്രമാണ് ഇത്തവണ ഞാൻ നിന്നോട് ക്ഷമിക്കുന്നത്. ഇനി ഇത് ആവർത്തിക്കരുത് എന്ന് പറഞ്ഞ് ഒരു താക്കീത് പോലെ ശിവാനിയോട് ഗൗതം പറയട്ടോ. എന്നിട്ട് CK ചന്ദ്രബോസിനോടും ജ്യോതിയോടും പറയുകയാണ്, ഇനി എന്ത് കാണാനാണ് ഇവിടെ നിൽക്കുന്നത്? മര്യാദയ്ക്ക് ഇവിടെ നിന്നും ഇറങ്ങിപ്പോയിക്കോ.
ഈ വീടുമായി ഒരു തരത്തിലും നിങ്ങൾക്ക് ഒരു ബന്ധവുമില്ല. എന്നിട്ടും നാണമില്ലാതെ ഇവിടേക്ക് വലിഞ്ഞു കയറി വന്നിരിക്കുന്നു. എന്നിട്ട് അധികാരം കാണിക്കാൻ നോക്കിയിരിക്കുന്നു. അന്ന് കിട്ടിയ അടി ഓർമ്മയില്ലേ?
അത്
അതുപോലെ ഇനിയും കരണം നോക്കി ഒന്ന് പൊട്ടിക്കണോ എന്ന് നിധി അങ്ങ് ചോദിച്ചതോടുകൂടി ജ്യോതി ആകങ്ങ് പരിഭ്രമിക്കുകയാണ്. അപ്പോൾ ഗൗതമും നിധിയും മാറി മാറി പറയുകയാണ്, ബോസിനോടും ജ്യോതിയോടും ഇറങ്ങിപ്പോയിക്കോ, അല്ല എന്നുണ്ടെങ്കിൽ കഴുത്തിന് പിടിച്ച് വെളിയിൽ തല്ലുമെന്നങ്ങ് പറയട്ടോ.
ബോസ്
അങ്ങനെ നാണം കെട്ടിട്ട് രണ്ടുപേരും അവിടെ നിന്നും തല താഴ്ത്തി ഇറങ്ങി പോവുകയാണ്. അങ്ങനെ അവർ പോകുന്നത് കാണുമ്പോൾ ശിവാനിക്കും ഒന്നും ചെയ്യാനാവുന്നില്ല, വസുന്ധരയ്ക്കും ഒന്നും മിണ്ടാനാവാതെ അവരൊക്കെ മിണ്ടാതെ കണ്ടോണ്ട് നിൽക്കുകയാണ്. അവർ ഇറങ്ങിപ്പോയ ശേഷം ശിവാനിയോട് ഗൗതം പറയുകയാണ്, ഇതുപോലെ നിന്നെ ഇറക്കി വിടാനും അറിയാഞ്ഞിട്ടല്ല, നീ ചെയ്ത തെറ്റ് ഇത്തവണത്തേക്ക് ഞാൻ ക്ഷമിക്കുകയാണ്. ഇനി ഇത് ആവർത്തിച്ചാൽ ഇതുപോലെ നിനക്കൊരു ക്ഷമ തരുന്നതല്ല എന്ന് പറയട്ടോ. അപ്പോൾ ശിവാനി ഒന്നും മിണ്ടാതെ പെട്ടെന്ന് റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ നിധി പ്രണവിനോട് പറയണേ, ശിവാനി എന്നെ എന്ത് പറഞ്ഞാലും എനിക്കതൊരു പ്രശ്നമില്ല, ശിവാനിയെ എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. പക്ഷേ പ്രണവ്, നീ എന്താ ഇങ്ങനെ, നീ എന്താ എന്നെ മനസ്സിലാക്കാതെ സംസാരിച്ചത്? എനിക്കൊരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് നിനക്കറിയാവുന്നതല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഏട്ടത്തി എന്നങ്ങ് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗൗതം പറയണേ, ഇനിയെങ്കിലും പ്രണവ് നീ ഒരു കാര്യം മനസ്സിലാക്കണം, അവൾ നിന്നെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നില്ല. അവളുടെ ഒരേ ഒരു ലക്ഷ്യം നിധിയെ ഈ വീട്ടിൽ നിന്നും പുറത്താക്കണം, എന്നിൽ നിന്നും നിധിയെ പിരിക്കണം എന്നുള്ള ഒറ്റ ലക്ഷ്യത്തോട് കൂടിയിട്ടാണ് അവൾ ഇവിടേക്ക് വന്നു കയറിയിട്ടുള്ളത്. അത് ഇനിയെങ്കിലും നീ മനസ്സിലാക്കണം. ഇതിനു വേണ്ടി അവൾ എന്ത് നാടകവും കളിക്കും എന്ന് പറയട്ടോ. അങ്ങനെ പ്രണവിന് ഒരക്ഷരം പോലും മിണ്ടാനാവാതെ വിഷമത്തോടു കൂടി ശിവാനിയുടെ റൂമിലേക്ക് ചെല്ലാൻ കേട്ടോ. ഈ സമയത്ത് ശിവാനിയാണെങ്കിലോ എല്ലാവരുടെയും മുന്നിൽ എൻ്റെ കള്ളത്തരം പൊളിഞ്ഞല്ലോ എന്നുള്ള ആ ഒരു നാണക്കേടുകൊണ്ട് നിൽക്കുകയാണ്. എന്നിട്ട് പ്രണവ് റൂമിലേക്ക് ചെന്ന ശേഷം കതകങ്ങ് കുറ്റിയിടുകയാണ് കേട്ടോ. എന്നിട്ട് ശിവാനിയുടെ കരണം നോക്കി ഒന്ന് പൊട്ടിക്കാൻ വേണ്ടി കൈ അങ്ങ് ഓങ്ങുകയാണ്. അപ്പോൾ ശിവാനി പെട്ടെന്ന് തന്നെ അങ്ങ് പേടിച്ചു പോവുകയാണ് കേട്ടോ. പ്രണവിൻ്റെ കയ്യിൽ നിന്നും നല്ലൊരു പൊട്ടൽ കിട്ടുമെന്ന് കരുതിയിട്ട് പ്രണവ് അടിക്കുന്നില്ല. അപ്പോൾ പ്രണവ് ചോദിക്കുകയാണ്, നീ ഇത്രയ്ക്ക് വൃത്തികെട്ടവളാണോ? എല്ലാവരും പറയുന്നത് പോലെ നീ എൻ്റെ മുന്നിൽ അഭിനയിക്കുകയാണോ? ഞാൻ നിന്നെ പ്രണയിക്കുന്ന സമയത്ത് നീ നല്ല മനസ്സുള്ളവളായിരുന്നല്ലോ, ഇപ്പോൾ ഇവിടെ വന്നതിൻ്റെ ശേഷമാണോ നീ ഇങ്ങനെ ദുഷ്ടതയോടുകൂടി ചിന്തിക്കുന്നത്? ഏട്ടത്തിയെ ഇവിടെ നിന്ന് പുറത്താക്കണം എന്നുള്ള ലക്ഷ്യത്തോടെയാണോ നീ ഇവിടേക്ക് വന്നു കയറിയത്? നിന്റെ ഈ പെരുമാറ്റമൊക്കെ കാണുമ്പോൾ എനിക്കങ്ങനെ തോന്നുന്നു എന്ന് പ്രണവ് പറയുമ്പോൾ ശിവാനി പിന്നെ അടുത്ത ഒരു അടവെടുക്കുകയാണ്. കരഞ്ഞുകൊണ്ട് പറയുകയാണ്, ഏയ് ഞാൻ അങ്ങനെ ഒരിക്കലും ഉദ്ദേശിച്ചിട്ടില്ല. പ്രണവിന് ഈ വീട്ടിൽ ഒരു വിലയുമില്ല നിലയുമില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് പ്രണവിനൊരു സ്ഥാനം കിട്ടാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്.
ഗൗതമിനെയാണ് ഈ വീട്ടിലുള്ളവരും പ്രാധാന്യം കൊടുക്കുന്നത്. നമ്മളുടെ കല്യാണം കഴിഞ്ഞ് വീട്ടിലേക്ക് വന്ന സമയത്ത് ആരതി എടുക്കാൻ പോലും അവരാരും കൂട്ടാക്കിയില്ല.
അവർ
അവർക്ക് നമ്മൾ ഒന്നായത് പോലും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നൊക്കെ പറയുകയാണ് കേട്ടോ.
അങ്ങനെ
പ്രണവ് പറയണ, നീ എന്ത് പറഞ്ഞിട്ടും എനിക്ക് അതങ്ങ് അംഗീകരിക്കാൻ കഴിയില്ല. നീ ചെയ്തത് തെറ്റ് തന്നെയാണ്. എനിക്കിപ്പോൾ നല്ല സംശയമുണ്ട്. അന്ന് ഉറക്ക ഗുളിക പാലിൽ ചേർത്തിയത് തന്നെയാണോ എന്ന് എനിക്കിപ്പോൾ സംശയം തോന്നുന്നു എന്ന് പറയുമ്പോൾ, ഇല്ല പ്രണവ്, ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല.
നീ
നമ്മളുടെ ജീവിതം തകർക്കാൻ വേണ്ടി നിധി പലതവണ അങ്ങനെ ഓരോന്ന് ചെയ്തപ്പോൾ നിധിക്കിട്ടൊരു പണി കൊടുക്കണം എന്ന് ഉദ്ദേശിച്ചിട്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ ചെയ്തത് എന്ന് പറയണേ. അങ്ങനെ പ്രണവ് നീ പറയുന്നതൊന്നും അംഗീകരിക്കാൻ കഴിയില്ല എന്നും പറഞ്ഞ് പ്രണവ് റൂമിൽ നിന്നും ഇറങ്ങി പോവുകയാണ്. ശിവാനി സ്വയം പറയുകയാണ്, നിധിയെ കുരുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തത് എനിക്ക് തന്നെ പാരയായി, ഇപ്പോൾ എൻ്റെ കൈ മുറിഞ്ഞത് മാത്രം മിച്ചമായി എന്ന് മനസ്സിൽ ചിന്തിക്കുകയാണ്. അപ്പോൾ പ്രണവിനോട് ശിവാനി പറയുന്നുണ്ട്, ഞാൻ എൻ്റെ കൈ സ്വയം മുറിക്കുമെന്ന് പ്രണവിന് തോന്നുന്നുണ്ടോ? നമുക്ക് നമ്മുടെ കയ്യിൽ ഒരു മുട്ടുസൂചി തറച്ചാൽ പോലും എത്രമാത്രം അധികം വേദനയുണ്ടാവും. ഇത് ഞാൻ എൻ്റെ പ്രണവിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു കാര്യം ചെയ്തത് എന്ന് പറഞ്ഞ് പ്രണവിൻ്റെ മനസ്സ് മാറ്റാൻ വേണ്ടി ശിവാനി ആ സമയത്തൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ പ്രണവ് ശിവാനി ചെയ്തത് വലിയ തെറ്റ് തന്നെ എന്ന് മനസ്സിലാക്കിയിട്ടാണ് ദേഷ്യപ്പെട്ട് റൂമിൽ നിന്നും പോകുന്നത്.
ഇനി
പിന്നീട് ഗൗതമിന് പാലുമായിട്ട് നിധി ചെല്ലുകയാണ് കേട്ടോ.
പാലും
എന്നിട്ട് ഗൗതമിനെ കണ്ട ഉടനെ തന്നെ ഗൗതമിന് ഉമ്മ കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ ഗൗതം പെട്ടെന്ന് അങ്ങ് ഷോക്കായി പോവുകയാണ്. ഇതെന്താ ഒരു ഉമ്മ എന്ന് ചോദിപ്പോൾ ഗൗതം കാരണമാണ് ഞാൻ ഇത്രയും വലിയൊരു പ്രതിസന്ധിയിൽ നിന്നും രക്ഷപ്പെട്ടത്.
ഇത്രയും
ശിവാനിയുടെ നാടകത്തിന്റെ മുന്നിൽ അവളുടെ കള്ളത്തരം എല്ലാവർക്കും മുന്നിൽ കാണിച്ചു കൊടുത്തത് ഗൗതം ഉള്ളത് കൊണ്ട് മാത്രമാണ്. ഗൗതമാണ് എന്നെ അത്രയും വലിയൊരു ഇതിൽ നിന്ന് രക്ഷപ്പെടുത്തി എൻ്റെ നിരപരാധിത്വം തെളിയിച്ചു കൊടുത്തത് എന്ന് പറയട്ടോ.
ചതി
അങ്ങനെ ഗൗതമിനോട് ആ സന്തോഷം കൊണ്ട് തന്നെ ഉമ്മ കൊടുക്കുകയാണ്. എന്നിട്ട്
അപ്പോൾ ഗൗതം പറയണേ, നിന്നെ ഒരിക്കലും അങ്ങനെ ചതിയിൽ കൊടുക്കാനൊന്നും ഞാൻ സമ്മതിക്കില്ല.
ശിവാനി ഇവിടേക്ക് വന്നു കയറിയപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി അവൾ നിനക്കെതിരെ എന്തെങ്കിലുമൊക്കെ ചതിപ്രയോഗം നടത്തുമെന്ന്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു മുൻകരുതൽ എടുത്തത് എന്ന് പറയണേ.
ഞാൻ
അങ്ങനെ ഗൗതം പറയണേ, അല്ല ഒരു മുത്തം മാത്രമേ ഉള്ളൂ, ഇനി ഇല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇന്ന് ഞാൻ നല്ല സന്തോഷത്തിലാണ്, ഗൗതം എത്ര മുത്തം ചോദിച്ചാലും ഞാൻ തരുമെന്ന് പറഞ്ഞ് വീണ്ടും ഗൗതമിനെ ഉമ്മ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഉമ്മ വെക്കാൻ വേണ്ടി ഒരുങ്ങുന്ന സമയത്ത് നിധി ചോദിക്കണം, അല്ല ഇനി ഇപ്പോൾ ഇവിടെ എങ്ങാനും ക്യാമറ വെച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഗൗതം നിധിയെ അങ്ങ് ഉമ്മ വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുകയാണ്, മുതൽ എപ്പോഴും നല്ല ശ്രദ്ധയോട് കൂടിയിട്ട് വേണം എല്ലാ കാര്യങ്ങളും ചെയ്യാൻ.
ഇനി
നിന്നെ ചതിക്കുഴിയിൽ വീഴ്ത്താൻ വേണ്ടി ശിവാനി പല കുതന്ത്രങ്ങളും മെനയും. അതുകൊണ്ട് നീ എപ്പോഴും ഒരു കരുതലോട് കൂടി വേണം എല്ലാതും ചെയ്യാൻ എന്നൊക്കെ പറഞ്ഞ് ഉപദേശങ്ങളൊക്കെ കൊടുക്കുകയാണ്. പിന്നീട് ഗൗതം ശിവാനിയെ കാണാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഈ സമയം ശിവാനി ടെറസിൽ തുണിയൊക്കെ ഉണക്കിക്കൊണ്ടിരിക്കുകയാവും. അപ്പോൾ ഗൗതം ചെന്ന് പറയുകയാണ്, നിന്റെ ഈ വേലത്തരം ഇനി മേലിൽ ഇവിടെ ഇറക്കിയാൽ എന്റെ മറ്റൊരു മുഖം കാണുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി സംസാരിക്കാൻ കേട്ടോ. നീയാണ് കാറിലെ ബ്രേക്ക് പൊട്ടിച്ചത് എന്നൊക്കെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അത് നിധിയെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് നീ ചെയ്തത് എന്നും എനിക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ ഞാനിത് ഇത്തവണത്തേക്ക് ഞാൻ ക്ഷമിക്കുകയാണ്. ഇനി ഇത് ആവർത്തിച്ചു കഴിഞ്ഞാൽ നീ പിന്നെ എന്റെ യഥാർത്ഥ മുഖം നീ കാണുക തന്നെ ചെയ്യും. ഈ ഗൗതം ആരാണെന്നുള്ളത് നീ മനസ്സിലാക്കും എന്ന് പറഞ്ഞ് നല്ല ദേഷ്യപ്പെട്ടിട്ട് തന്നെയാണ് കേട്ടോ ഗൗതം ശിവാനിയോട് സംസാരിക്കുന്നത്. അങ്ങനെ ഗൗതമിന്റെ ഇതുവരെ കാണാത്ത ആ മുഖം കാണുന്ന സമയത്ത് ശിവാനി തന്നെ ഒന്ന് പേടിച്ചു പോവുകയാണ്. ഗൗതം ഒരു പക്ഷേ എന്നെ ഇല്ലാതാക്കാനും മടിക്കില്ല എന്നുള്ള ഭാവത്തിൽ തന്നെയാണ് ഗൗതം സംസാരിക്കുന്നത് എന്ന് ശിവാനിക്ക് മനസ്സിലാവുകയാണ് കേട്ടോ. അങ്ങനെ ശിവാനി പേടിച്ച് മിണ്ടാതെ ഗൗതം പറയുന്നത് കേട്ട് നിൽക്കുകയാണ്.